ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കറിവേപ്പിനെ കുറിച്ചാണ് പറയുന്നത്. കറിവേപ്പില നല്ല രീതിയിൽ നമുക്ക് വീട്ടിൽ തഴച്ച് വളർത്തിയെടുക്കാനായിട്ട് വീട്ടിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കളയുന്ന കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ എങ്ങനെ തഴച്ച് വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. കറിവേപ്പില മിക്കവരും വീടുകളിൽ വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹിക്കാറുണ്ട്. ആരോഗ്യത്തോടെ ഒരു കറിവേപ്പ് മരം വെച്ച് പിടിപ്പിക്കുന്നതിൽ നമ്മൾ പലപ്പോഴും പരാജയപ്പെടാറുമുണ്ട്. ഇലകൾ മുരടിക്കുന്നതും കൂമ്പ് മുരടിച്ച് പോകുന്നതും പുള്ളിക്കുത്തൊക്കെ വരുന്നതും മറ്റ് കീടങ്ങളുടെ ആക്രമണമൊക്കെ കറിവേപ്പിലയിൽ ഉണ്ടാകുന്നതുമൊക്കെ നമ്മൾ ഒരു ചെടി നടുമ്പോൾ, അതായത് കറിവേപ്പില മരം നടാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ഇതിൽ വരുന്ന സ്ഥിരം പ്രശ്നങ്ങളാണ്. എന്നാൽ രോഗങ്ങളെയും കീടങ്ങളെയൊക്കെ പ്രതിരോധിച്ച് കറിവേപ്പില നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഏതാനും സാധനങ്ങൾ മാത്രം പ്രയോഗിച്ചു കൊടുത്താൽ മതി. മഴക്കാലത്താണ് ഏറ്റവും കൂടുതലും കറിവേപ്പിലയിൽ രോഗം ബാധിക്കുന്നത്. മുഞ്ഞയുടെയും മെലിബഗിൻ്റെയൊക്കെ ഉപദ്രവം ആ ഒരു ടൈമിലാണ് കൂടുതലായിട്ടും കാണുന്നത്. ചില പൊടിക്കൈകൾ നമ്മൾ വളപ്രയോഗമാക്കി മാറ്റിയാൽ കറിവേപ്പില തഴച്ച് വളരും, അതും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ. വീട്ടിലുള്ള ചില കാര്യങ്ങളാകുമ്പോൾ ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ എല്ലാവർക്കും പരീക്ഷിച്ചു നോക്കാനും പറ്റും. രോഗങ്ങളെയും കീടങ്ങളെയും ഒക്കെ പ്രതിരോധിച്ച് കറിവേപ്പ് നല്ല രീതിയിൽ വളരണമെങ്കിൽ വീട്ടിൽ മീൻ കഴുകുന്ന വെള്ളം മാത്രം മതി. ഇത് ആഴ്ചയിൽ ഒരു തവണ എന്ന രീതിയിൽ കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. മീൻ കഴുകുന്ന വെള്ളം മാത്രമല്ല, ഇറച്ചി കഴുകുന്ന വെള്ളവും വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാം തരം വളമാണ്. വേറൊരു വളവും ഇല്ലാതെ തന്നെ കറിവേപ്പിലയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാം തരം വളപ്രയോഗവും കൂടിയാണ് ഇത്. കൂടാതെ കറിവേപ്പിൻ്റെ തണ്ടിന് നല്ല രീതിയിലൊരു ബലമുണ്ടാകാനായിട്ട് മുട്ടത്തോട് പൊടിച്ച് ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മുട്ടത്തോടിൽ ഒരുപാട് ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അംശം കറിവേപ്പിലയുടെ തണ്ടിന് നല്ല രീതിയിലുള്ള ശക്തി തന്നെ കൊടുക്കും. കൂടാതെ 2 ടീസ്പൂൺ നല്ല പുളിച്ച തൈര്, ഈ തൈര് കുറച്ച് വെള്ളത്തിൽ, 1 ലിറ്റർ വെള്ളത്തിൽ നല്ല രീതിയിൽ കലക്കി കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പുതിയ തൈകൾ വരാനും നല്ല രീതിയിൽ കറിവേപ്പ് പൊക്കം വയ്ക്കാനും ഇത് സഹായിക്കും. നാരങ്ങാ വെള്ളത്തിനും മറ്റും പിഴിഞ്ഞെടുക്കുന്ന നാരങ്ങാത്തോട് ഇനി കളയാതെ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ച് ഒരു ദിവസം മുഴുവനും ഇങ്ങനെ തന്നെ വെച്ചതിന് ശേഷം ചെടിയിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലിയും ഇതേ രീതിയിൽ ചെയ്യാം.
ഇത് രണ്ടും ചെടിയുടെ വളർച്ചയെ മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. കീടങ്ങളും രോഗങ്ങളും ഒന്നും ബാധിക്കാതിരിക്കാനായിട്ട് നാരങ്ങാ നീര് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് സ്പ്രേ ചെയ്ത ഇലയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇതിലൂടെ മുഞ്ഞയുടെയും മറ്റ് കീടങ്ങളുടെയൊക്കെ ആക്രമണം ഒരു പരിധിവരെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിലൂടെ കാണാം.